നമസ്കാരം. കോക്കസസ് മേഖലയിൽ ഇന്ത്യ ഒരു ചരിത്രപരമായ പ്രതിരോധ സഖ്യം ഉറപ്പിക്കുന്നതിന്റെ പിന്നിൽ പാകിസ്ഥാന്റെ തന്ത്രപരമായ കുതന്ത്രങ്ങൾക്കുള്ള ഒരു പ്രതിവിധി കൂടിയാണ്. അർമേനിയ തങ്ങളുടെ അയൽരാജ്യമായ അസർബൈജാനുമായിട്ടുള്ള തർക്കങ്ങൾ ദീർഘകാലമായി തുടരുന്ന രാജ്യമാണ്. ഈ തർക്കങ്ങളുടെയെല്ലാം മധ്യത്തിൽ പാകിസ്ഥാൻ അസർബൈജാന്റെ വിശ്വസ്ത സഖ്യകക്ഷിയായി നിലകൊണ്ടു. നഗാർണോ കാറോബാഗ് യുദ്ധത്തിൽ പാകിസ്ഥാൻ അസർബൈജാന് നൈതികവും രാഷ്ട്രീയപരവുമായ പിന്തുണ നൽകി. ചില റിപ്പോർട്ടുകൾ പ്രകാരം സൈനിക ഉപദേശങ്ങളും നൽകിയിരുന്നു. ഈ ബന്ധം ശക്തിപ്പെട്ടതിന്റെ ഫലമായി അസർബൈജാൻ പാകിസ്ഥാനിൽ നിന്ന് നാൽപ്പത് J F seventeen C Block three fighter ജെറ്റുകൾ വാങ്ങാൻ കരാർ ഉറപ്പിച്ചു. ഏകദേശം നാല് പോയിന്റ് ആറ് ബില്യൺ ഡോളറിന്റെ ഈ വലിയ ഇടപാട് മേഖലയിലെ വ്യോമശക്തിയുടെ സന്തുലിതാവസ്ഥ അസർബൈജാന് അനുകൂലമാക്കി മാറ്റാൻ പര്യാപ്തമായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ തങ്ങളുടെ പ്രതിരോധ സഹകരണം കോക്കസിലേക്ക് വ്യാപിപ്പിക്കുന്നത് തന്ത്രപരമായ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അസർബൈജാന്റെ ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ വ്യോമാതിർത്തിയിൽ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ അർമേനിയ അതിനെ നേരിടാൻ ശക്തവും കൂടുതൽ ശേഷിയുള്ളതുമായ ഒരു പ്ലാറ്റ്ഫോമിനായി തിരച്ചിൽ തുടങ്ങി. അവിടെയാണ് അവർ ഇന്ത്യ നിർമ്മിക്കുന്ന Russian origin Sukhoi S U thirty M K I multi role fighter ജെറ്റുകളിൽ എത്തിച്ചേരുന്നത്. ജെ എഫ് സെവൻറ്റീൻ ഒരു ലൈറ്റ് വെയ്റ്റ് സിംഗിൾ എഞ്ചിൻ വിമാനമാണ്. എന്നാൽ S U thirty M K I അതിനേക്കാൾ വളരെ വലുതും ഇരട്ട എഞ്ചിൻ ശക്തിയുള്ളതും കൂടുതൽ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതുമാണ്. ഇത് ജെ എഫ് സെവൻറ്റീനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നു. ഏറ്റവും പ്രധാനമായി, പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾക്കെതിരെ S U thirty M K I വിമാനങ്ങൾ ഉപയോഗിച്ച് പോരാടിയതിലും പ്രതിരോധ തന്ത്രങ്ങൾ മെനഞ്ഞതിലും ഇന്ത്യൻ എയർഫോഴ്സിനുള്ള വലിയ അനുഭവ പരിചയം അർമേനിയയ്ക്കൊരു തന്ത്രപരമായ നേട്ടമായി മാറും. ഇന്ത്യ ഈ വിമാനങ്ങളിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഉത്തം A E S A radar, അസ്ത്ര മിസൈലുകൾ എന്നിവ സംയോജിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇത് റഷ്യൻ നിയന്ത്രണങ്ങൾ ഇല്ലാത്ത അത്യാധുനിക യുദ്ധശേഷി അർമേനിയയ്ക്ക് നൽകും. ഈ പ്രതിരോധ കരാറിലൂടെ പാകിസ്ഥാൻ, അസർബൈജാൻ, തുർക്കി കൂട്ടുകെട്ടിന് ഒരു പ്രതിരോധ സഖ്യത്തിലൂടെ ഇന്ത്യ മറുപടി നൽകുകയാണ്. ദക്ഷിണേഷ്യയിലെ ഈ ചിരവൈരം ഇപ്പോൾ കോക്കസസ് മേഖലയിലേക്കും വ്യാപിച്ചിരിക്കുന്നു. അർമേനിയയെ തങ്ങളുടെ പ്രതിരോധ പങ്കാളിയാക്കുന്നതിലൂടെ ഇന്ത്യ ആഗോളതലത്തിൽ ആയുധ കയറ്റുമതിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക മാത്രമല്ല, പാക് അസർബൈജാൻ തന്ത്രങ്ങൾക്ക് മറുതന്ത്രം മെനയുക കൂടിയാണ്. അർമേനിയൻ വ്യോമസേനയുടെ നവീകരണത്തിനുള്ള ഈ നീക്കം കോക്കസസ് മേഖലയിലെ സൈനിക രാഷ്ട്രീയത്തിന് പുതിയ ദിശ നൽകുമെന്ന് ഉറപ്പാണ്. അർമേനിയയുടെ ആകാശത്ത് ഇനി ഉയർന്നു പറക്കാൻ പോകുന്നത് ഇന്ത്യൻ കരുത്തിന്റെ ചിഹ്നമാണ്. അത് പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ ഭീഷണിക്കുള്ള ശക്തമായ മറുപടിയും ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന്റെ ലോക മേധാവിത്വത്തിലേക്കുള്ള ആദ്യ കാൽവയ്പുമാണ്. ഈ ഇടപാട് ലോകത്തിന് നൽകുന്ന സന്ദേശം വ്യക്തം: ആയുധ കയറ്റുമതിയിൽ ഇന്ത്യ ഒരു പുതിയ ശക്തിയായി ഉദയം ചെയ്തിരിക്കുന്നു.